നമ്മുടെ കുമ്മോടി ഇബ്രാഹിം ഉസ്താദ്, അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ അബ്ദുള്ള ഒരു പുസ്തകം കൊടുത്തു അദ്ദേഹത്തിന്. അദ്ദേഹം എന്റെ ജൂനിയറായി പുല്ലൂക്കര പള്ളിയിൽ പഠിക്കുകയാണ്. അപ്പോൾ ആ പുസ്തകം ഞാൻ വായിച്ചു. അത് വായിച്ചപ്പോൾ അത് വായിച്ചു നോക്കിയാൽ പെട്ടെന്ന് തോന്നും തറാവീഹ് എട്ടേ നിസ്കരിക്കാവൂ എന്ന് തോന്നും. അങ്ങനത്തെ ഒരു പുസ്തകമാണ്. അതിൽ കുറെ ഉദ്ധരണികളൊക്കെ ഉണ്ട്. ഞാനത് കിട്ടിയപ്പോൾ അതിനെ സംബന്ധിച്ച് പഠനം തുടങ്ങി. ഞാൻ അതിനെ സംബന്ധിച്ച് പഠിക്കാൻ തുടങ്ങി. ഞാൻ അതിൽ കണ്ട എല്ലാ കിതാബുകളും തെരഞ്ഞു പിടിച്ചു നോക്കി. അതിനുവേണ്ടി ഞാൻ എത്രയോ നടന്നു പോയിട്ടുണ്ട്. ഇപ്പോഴും ഓർമ്മയുണ്ട്. സുബ്ഹാനല്ലാഹ്, അങ്ങ് കോഴിച്ചനക്കടുത്ത് ഇറങ്ങിയിട്ട് ക്ലാരിയിൽ നടന്നുപോയി ഒരു കിതാബ് നോക്കാൻ നടന്നുപോയത് എനിക്ക് ഓർമ്മയുണ്ട്. തൃക്കരിപ്പൂരിലൊരു പള്ളി, വീർച്ചേരി പള്ളിയിൽ കിതാബ് നോക്കാൻ വേണ്ടി നടന്നുപോയത് എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ നടന്നുപോയി കിതാബുകൾ പരിശോധിച്ച് അവരെഴുതിയതിനെ സംബന്ധിച്ച് മനസ്സിലാക്കി. വാഴക്കാട് പോയി ഞാൻ നാല് മദ്ഹബിന്റെയും കിതാബ് കാണാൻ വേണ്ടി കണ്ണിയത്തുസ്താദും അതുപോലെ ഉള്ളാളം നിങ്ങളൊക്കെ ഓതി പഠിച്ച സ്ഥാപനമുണ്ട് അവിടെ. പക്ഷെ അതിപ്പോ സുന്നത്ത് ജമാഅത്തിന്റെ കയ്യിലല്ല, അത് വിദേഹത്തുകാരുടെ കയ്യിലാണ്. കാരണം ശ്രദ്ധിക്കാതെയായി പോയി, അത് നഷ്ടപ്പെട്ടു പോയി. പക്ഷേ അവിടെ ധാരാളം കിതാബുണ്ട്. അന്ന് എവിടെയൊന്നും കിതാബുകളില്ല. ഞാൻ അവിടെ പോയി, അവിടെ ചെന്നിട്ട് അവിടുത്തെ നാട്ടുകാരായ അബ്ദുൽ ബാരിയെയും മറ്റുമൊക്കെ കണ്ട് ഞാൻ അവിടെ താമസിച്ച് അവിടെ ആ കിതാബ് കൈകാര്യം ചെയ്യുന്ന ഒരാളുണ്ട്. അദ്ദേഹത്തെ സോപ്പിട്ട് കുറെ ദിവസം അവിടെ ഇരുന്ന് കിതാബൊക്കെ നോക്കി എഴുതിയെടുത്തു. ഞാനിത് പറഞ്ഞു വന്നത്, അങ്ങനെ ഒരുപാട് അധ്വാനിച്ചു. അങ്ങനെ അധ്വാനിച്ചപ്പോൾ എനിക്ക് നൂറ് ശതമാനം ബോധ്യപ്പെട്ടു, നരകത്തിലേക്കല്ലാതെ ഒരു പുത്തൻവാദിയും ഒരാളെയും കൊണ്ടുപോകില്ല. കിതാബിന്റെ ഇബാറത്ത് കട്ടിട്ട് അപ്പുറം ഇപ്പുറം മുറിച്ചിട്ട് ആളുകളെ വഞ്ചിക്കുകയാണ്, അപ്പുറം ഇപ്പുറം ഉള്ളത് മൂടി വെച്ചിട്ട് കാണിക്കുകയാണ്, ഖുർആന്റെ അർത്ഥം മാറ്റി പറയാണ്, ഹദീസിന്റെ അർത്ഥം മാറ്റി പറയാണ് എന്ന് ബോധ്യപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ സുന്നത്ത് ജമാഅത്തിന്റെ ഖാദിമായത്. അതുകൊണ്ടാണ് എനിക്ക് കുറ്റ്യാടിയിൽ പോയി സേവനം ചെയ്യാൻ സാധിച്ചത്. ഞാൻ നിങ്ങളോട് പറയുന്നു, ഒരാളും നമ്മുടെ ഈമാൻ കളഞ്ഞു കുളിക്കരുത്. സുന്നത്ത് ജമാഅത്ത് മുറുകെ പിടിച്ച് ജീവിക്കണം. വേറെ എന്ത് തെറ്റുകൾ ഒരു മനുഷ്യന് വന്നുപോയാലും ആ മനുഷ്യൻ മരിക്കുന്നതിന് മുമ്പ് പഠിച്ചവനെ ഞാൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തു പോയല്ലോ എന്ന നിലയ്ക്ക് ഖേദിച്ച് മടങ്ങി തൗബ ചെയ്ത് നന്നാകാൻ ചാൻസ് കിട്ടാൻ സാധ്യതയുണ്ട്. സുന്നത്ത് ജമാഅത്തിൽ നിന്ന് ഒരാൾ പുറത്തു പോയാൽ അയാളുടെ വിചാരം എന്താണ്? തറാവീഹിൽ ഇരിക്കുന്നവരെല്ലാം നരകത്തിൽ, നാല് മദ്ഹബിന്റെ ഇമാമുകൾ നരകത്തിൽ, എട്ട് കേസ് ഞാൻ സ്വർഗത്തിൽ ഞാൻ വിചാരിക്കുന്നു. പിന്നീടോ തൗബ ചെയ്യുന്നു, അവരുണ്ടോ ഓരോ കാലത്ത് നന്നാകുന്നു. അതുകൊണ്ട് ഒരിക്കലും സുന്നത്ത് ജമാഅത്ത് വിട്ടുപോകരുത് എന്നത് പ്രത്യേകം എന്റെ നാട്ടുകാരും കുടുംബക്കാരുമായ എല്ലാ മുഅ്മിനീങ്ങളോടും ഞാൻ വസിയ്യത്തായി പറയാണ്. സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങൾക്കിടയിൽ എന്തെങ്കിലും മസ്അലയിലോ അല്ലെങ്കിൽ സംഘടനാപരമായ വിഷയത്തിലോ തർക്കങ്ങളുണ്ടെങ്കിൽ അതൊന്നും ഒരു വലിയ വിഷയമാക്കി കാണുകയും അതിന്റെ പേരിൽ പരസ്പരം സലാം ചെല്ലാതിരിക്കുകയോ പരസ്പരം തുറന്നു നിസ്കരിക്കാതിരിക്കുകയോ പരസ്പരം വെറുപ്പ് കാണിക്കുകയോ ചെയ്യരുത്. അത് സുന്നത്ത് ജമാഅത്തിൽ ഉറച്ചു വിശ്വസിക്കുന്നവരെയൊക്കെ നമ്മൾ ആദരിക്കുകയും സ്നേഹിക്കുകയും ഒക്കെ വേണം. ആലിമീങ്ങൾക്കിടയിൽ മസ്അല തർക്കങ്ങളും സംഘടനാ തർക്കങ്ങളൊക്കെ സാധാരണയാണ്. അതിന്റെ പേരിൽ നമ്മൾ ആരെയും ഗ്രൂപ്പ് തിരിച്ച് ചീത്ത പറയുകയോ തെറി പറയുകയോ നിന്ദിക്കുകയോ ചെയ്യരുത്. നമ്മളെ ഈമാൻ നമ്മൾ കാത്തു സൂക്ഷിക്കണം, നമ്മളെ ആഖിറം നമ്മൾ കാത്തു സൂക്ഷിക്കണം. ഈ കാര്യം എപ്പോഴും ഓർമ്മയിലുണ്ടാകണം എന്ന് ഓർമ്മപ്പെടുത്തി.